MC റോഡിലൂടെ ഇത്രയും വർഷങ്ങൾ യാത്ര ചെയ്തിട്ടും ഇങ്ങനെ ഒരു രുചിയുടെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. റോഡിൽ നിന്നും താഴെയായിട്ടാണ് ജഗദമ്മ ചേച്ചിയുടെ വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആരും ഇതുവരെ ശ്രദ്ധിക്കാഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യുന്ന ഒരു കുഞ്ഞു രുചിയിടമാണ്. അതാ നിങ്ങൾക്ക് കാണാലോ, ഒരു ഡെസ്കും ബെഞ്ചും മാത്രമേ ഉള്ളൂ ഇവിടെ ഇരിക്കാനായിട്ട്. നിങ്ങൾ ഈ കാണുന്ന എത്രയേ ഉള്ളൂ ഈ കട. അതാണ് ഞാൻ വളരെ ചെറുതെന്ന് പറഞ്ഞത്. ഒരു കിളിക്കൂട് പോലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോ അല്ലേ, ആ ഒരു ഷേപ്പാണ്.
വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ചൂടോടെ ദോശ ചുട്ട് തന്നുകൊണ്ടേയിരിക്കും. 10 രൂപയേ ഉള്ളൂ കേട്ടോ ഇവിടെ ഈ വലിയ ദോശയ്ക്ക്. ഒരുപാട് പച്ചക്കറികളൊക്കെ ഇട്ട നല്ല സാമ്പാറും തേങ്ങാ ചമ്മന്തിയും നല്ല മുളക് ചമ്മന്തിയും ഒക്കെയുണ്ട്. ചൂട് ദോശയും സാമ്പാറും ചമ്മന്തിയും മുളക് ചമ്മന്തിയും ഒക്കെ കൂടെ കഴിക്കാൻ പോവാണേ. നമ്മുടെ അമ്മമാർ സ്നേഹത്തോടെ വിളമ്പിത്തരുന്നത് പോലെയാണ് ഇവിടെ വരുന്നവർക്കെല്ലാം അമ്മ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. ഈ കറികളെല്ലാം ഇവിടെ തന്നെ വെച്ചേക്കും കേട്ടോ. നമ്മുടെ ആവശ്യാനുസരണം നമുക്കെടുത്ത് കഴിക്കാം. വീടുകളിൽ നിന്ന് വാങ്ങുന്ന പശുവിൻ പാലാണ് ഇവിടെ അമ്മ ചായക്ക് ഉപയോഗിക്കുന്നത്.
അതേ സാമ്പാർ തന്നെ കൂട്ടി കഴിക്കാവേ. വീട്ടിലുണ്ടാക്കുന്നതാണ്, അപ്പൊ അതിൻ്റെതായ ടേസ്റ്റും അതിന് ഒരുപാട് കഷ്ണങ്ങളും ഒക്കെ ഇട്ട് എന്താ ഇത് ചേന കഷ്ണമൊക്കെ ഇട്ട് ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ട സാമ്പാറാണേ. വീട്ടിലുണ്ടാക്കുമ്പോ അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. അസാധ്യ രുചി എന്നൊക്കെ പറയല്ലേ, നല്ല സ്വാദുള്ള സാമ്പാർ. ഇങ്ങനെ പഞ്ഞി പോലത്തെ ദോശ. പുളിന്ന് പറയുന്നതില്ല കേട്ടോ ദോശയ്ക്ക്. നമ്മൾ ചില കടകളിൽ നിന്നൊക്കെ കഴിക്കുമ്പോ ഒരു പഴയ മാവൊക്കെ ആകുമ്പോ നമ്മൾ കഴിക്കുമ്പോഴേ അറിയാൻ പറ്റും. തേങ്ങാ ചമ്മന്തിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, വെള്ളം പോലത്തെ ചമ്മന്തിയല്ല, ഇത് കണ്ടോ, നല്ല അരപ്പുള്ള ചമ്മന്തിയാ. നമ്മള് വീട്ടിലിരുന്ന് കഴിക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. വീട്ടിലെ അടുക്കളയിൽ അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കത്തില്ലേ, അതുപോലൊരു ഫീലാ തോന്നുന്നത്. കാരണം അമ്മ ദാ അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്യുന്നു, അവിടെ തന്നെ ഒരു പോർഷനിൽ ബെഞ്ചൊക്കെ ഇട്ടിരുന്ന് ഞാനിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടേ, നമുക്ക് അതും കൂടെ ചേർത്ത് ദോശ കഴിക്കാം.
നല്ല ഉള്ളിയും എണ്ണയും മുളകുമൊക്കെ മിക്സ് ചെയ്ത സൂപ്പർ മുളക് ചമ്മന്തി.
അമ്മയുടെ കൈപ്പുണ്യം ഒരു രക്ഷയില്ല കേട്ടോ. സ്ഥിരം കഴിക്കുന്നതാണോ?
ആ, ഞാൻ സ്ഥിരം കഴിക്കുന്നത്.
കഴിക്കുന്നതാണോ അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം?
കുഴപ്പമില്ല, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം,
നല്ല ആഹാരം, നല്ല സാമ്പാർ, നല്ല ചമ്മന്തി. ആ.
ഒരു മായമില്ലാതെ അല്ലേ?
ആ.
എനിക്ക് കാല് ഒടിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഞാൻ വരുമ്പോഴേ ചായ എൻ്റെ ഇവിടെ കൊണ്ട് കൈ കൊണ്ട് തരും. ഇവിടെ വന്ന് നിന്നാൽ മതി, എനിക്ക് ആവശ്യമുള്ള എന്തോ വെച്ചാൽ കൊണ്ട് തരും.
പണ്ട് മുതലേ ഉള്ളോ?
പണ്ട് മുതലേ ഉണ്ട്.
ഉണ്ടല്ലേ?
ഞങ്ങളുടെ അതിനുമ്പിട്ടേ ഉണ്ട് അവർക്കുള്ള.
അച്ഛനുള്ളപ്പം.
അപ്പം ഞങ്ങൾ ഇങ്ങനെ അങ്ങ് ചെയ്യും, ആരും നിർത്തത്തില്ല. കൊച്ചുമക്കളും മക്കളും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
അങ്ങനെ നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം വിശേഷങ്ങളുമൊക്കെ പങ്കുവെച്ച് അമ്മയോട് വീണ്ടും വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ യാത്രയായി കേട്ടോ. MC റോഡിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പനവേലിയിൽ ഗവൺമെൻറ് LP സ്കൂളിൻ്റെ നേരെ എതിർവശത്താണ് അമ്മയുടെ ഈ കുഞ്ഞു രുചിയിടം.